സ്വന്തം ചിത്രം സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് നീങ്ങുന്ന അതേ വികാരമായിരുന്നു 100 മേനി വിളഞ്ഞ സ്വന്തം നെൽപ്പാടം കണ്ടപ്പോൾ മമ്മൂട്ടിയുടെ മുഖത്ത്. സ്വാഭാവിക കൃഷിരീതിയുടെ അതികായൻ സുഭാഷ് പലേക്കറുടെ ശിഷ്യനായ ഹിലാലിൽ നിന്നാണ് സൂപ്പർ താരം സ്വാഭാവിക നെൽകൃഷിരീതി പഠിച്ചെടുത്ത് പയറ്റിയത്. കോട്ടയം ആർപ്പൂക്കര പഞ്ചായത്തിലെ ചീപ്പുങ്കലിൽ സ്വന്തമായുള്ള 17 ഏക്കർ പാടത്ത് കഴിഞ്ഞ ജൂലൈ മാസമാണ് സ്വാഭാവിക നെൽകൃഷി രീതി എന്ന പരീക്ഷണവുമായി മമ്മൂട്ടി മുന്നിട്ടിറങ്ങിയത്. വിഷാംശം തെല്ലുമില്ലാത്ത 100 മേനി വിളഞ്ഞ നെൽക്കതിരുകൾ കൊയ്യാൻ ഭാര്യ സുൽഫിത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പമാണ് മമ്മൂട്ടി ഇന്ന് പാടത്തിറങ്ങിയത്. അരിവാളിന് ആദ്യ കതിർ കൊയ്ത് വിളവിന്റെ സന്തോഷം മമ്മൂട്ടി പങ്കുവച്ചു.
പണ്ടുകാലം മുതലേ ഇതുപോലെ ഒരു വള നിർമ്മാണ ഫാക്ടറിയോ അങ്ങനെയൊന്നുമില്ലല്ലോ. പണ്ടുള്ള ആൾക്കാർ നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചിരുന്ന നെല്ലും അരിയൊക്കെ ഉണ്ടാക്കുന്നത് ഈ രാസവളമോ ജൈവവളമോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, സാധാരണ വളങ്ങളാണ്, അതൊക്കെ ഉള്ളൂ ഇതിനകത്ത്.
പിന്നീട് കൊയ്ത്ത് യന്ത്രത്തിൽ കയറി കുറേ ദൂരം കൊയ്തെടുത്തു. ബാക്കിയുള്ളവ കൊയ്യാൻ ആളെയും ഏർപ്പാട് ചെയ്തു. 2 ദിവസം കൊണ്ട് 17 ഏക്കറിലെ കൊയ്ത്ത് പൂർത്തിയാക്കും. ചാണകവും ഗോമൂത്രവും ശർക്കരയും ചേർത്ത മിശ്രിതമാണ് വളമായി കൃഷിക്ക് ഉപയോഗിച്ചത്. യാതൊരുവിധ വിഷാംശവും ഇല്ലാത്ത അരി വിപണനമേളകളിലും പാടത്തിന് സമീപമുള്ള ആളുകളിലും എത്തിക്കാനാണ് മമ്മൂട്ടിയുടെ പദ്ധതി. കാഞ്ഞിരപ്പള്ളിയിലെ പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിലേക്ക് നീങ്ങുമ്പോഴാണ് പുതുപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിലെ കുട്ടികളുടെ വരവ്. കുശലം ചോദിച്ചും സ്വാഭാവിക നെൽകൃഷിരീതി പഠിപ്പിച്ചും മമ്മൂട്ടി ആവേശഭരിതനായി. നന്മയുള്ള ഒരു കൃഷിരീതി ലോകത്തിന് മുന്നിൽ കാട്ടി താരം വീണ്ടും ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക്. Indiavision, Kottayam.